നമസ്കാരം. പെൻഷൻ ഗുണഭോക്താക്കൾ ഉൾപ്പെടെയുള്ള ആളുകൾക്കായി നാളുകളായി മുടങ്ങിക്കിടക്കുന്ന കുടിശ്ശിക ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നതിലേക്കായി സർക്കാർ നടപടി ആരംഭിച്ചു. കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും തുക ലഭ്യമായ സാഹചര്യത്തിലാണ് സംസ്ഥാന സർക്കാരിന് ആശ്വാസകരമായ നടപടിയിലേക്ക് എത്താൻ കഴിഞ്ഞത്. സാമ്പത്തിക വർഷാവസാനത്തിലേക്ക് പതിനേഴായിരത്തി അറുന്നൂറ് കോടി രൂപ കടമെടുക്കുവാൻ അർഹതയുണ്ട് എന്ന് കേരളം വാദിച്ചെങ്കിലും നിലവിൽ കേന്ദ്രം അനുവദിച്ചത് എണ്ണായിരം കോടി രൂപയാണ്. കഴിഞ്ഞ ദിവസം എണ്ണായിരം കോടി രൂപ അനുവദിച്ച് ഉത്തരവായിരുന്നു. ഇത് രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപ കടമെടുക്കുവാനുള്ള നീക്കം സംസ്ഥാന സർക്കാർ കഴിഞ്ഞ ദിവസം ആരംഭിക്കുകയും തുക എത്തിച്ചേരുകയും ചെയ്തു. വരാൻ പോകുന്ന ബജറ്റിന് മുന്നോടിയായും കൊണ്ട് പെൻഷൻ കുടിശ്ശികയും മറ്റു ആനുകൂല്യങ്ങളും വിതരണം ചെയ്യുവാനാണ് സർക്കാരിന്റെ തിരക്കിട്ട നീക്കം. ഈ അവസരത്തിൽ കേന്ദ്രത്തിൽ നിന്നും തുക അനുവദിച്ചത് സർക്കാരിന് കൂടുതൽ ആശ്വാസകരമായി തീർന്നിരിക്കുകയാണ്. വിവിധ സ്കീമുകളിലായി പെൻഷൻ തുക കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്ക് ആനുകൂല്യങ്ങൾ എത്തിച്ചേരും. ജനുവരി മാസത്തിലെ തനത് മാസത്തിലെ പെൻഷൻ തുകയോടൊപ്പം കുടിശ്ശികയായിരിക്കുന്ന നാല് മാസത്തെ പെൻഷൻ കുടിശ്ശികയിലെ ഒരു ഗഡു കൂടി അനുവദിച്ചേക്കും എന്നുള്ള അറിയിപ്പുകളാണ് നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നത്. തനത് തുകയോടൊപ്പം ആയിരത്തി അറുന്നൂറ് കൂടി വിതരണം ചെയ്യും. പെൻഷനും മറ്റു ആനുകൂല്യങ്ങളും വിതരണം ചെയ്യുന്നതിലേക്കായി തുക എത്തിച്ചേർന്ന സാഹചര്യത്തിൽ ഇന്നു മുതൽ സംസ്ഥാനത്ത് പെൻഷൻ നടപടിക്രമങ്ങൾ ആരംഭിക്കും. അടുത്ത അറിയിപ്പ്. നിയമസഭയുടെ ബഡ്ജറ്റ് സമ്മേളനത്തിന് തുടക്കം. അതിദാരിദ്ര്യ നിർമാർജനം, വിദ്യാഭ്യാസം, ആരോഗ്യം എന്നിവയ്ക്ക് മുൻഗണന എന്ന് ഗവർണർ. നിയമസഭയുടെ ബഡ്ജറ്റ് സമ്മേളനത്തിന് തുടക്കമായി. ഗവർണർ രാജേന്ദ്ര അർലേക്കറുടെ നയപ്രഖ്യാപനത്തോടെയാണ് തുടക്കമായത്. മലയാളത്തിൽ നമസ്കാരം പറഞ്ഞായിരുന്നു ഗവർണർ നയപ്രഖ്യാപന പ്രസംഗം ആരംഭിച്ചത്. പുതിയ ഗവർണറെ മുഖ്യമന്ത്രിയും സ്പീക്കറും നിയമസഭയ്ക്ക് പുറത്തു സ്വീകരിച്ചു. എല്ലാവർക്കും ഇന്റർനെറ്റ് ലഭ്യമാക്കുന്നു എന്ന് ഗവർണർ നയപ്രഖ്യാപനത്തിൽ പ്രഖ്യാപിച്ചു. ഡിജിറ്റൽ വിഭജനം കുറച്ചുവരാൻ ശ്രമിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. അതിദരിദ്രരെ കണ്ടെത്തി ദാരിദ്ര്യം ഇല്ലാതെയാക്കാനുള്ള നടപടിയെടുക്കുമെന്നും ഗവർണർ വ്യക്തമാക്കി. ഭരണഘടനാ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുമെന്നും എല്ലാവർക്കും പാർപ്പിടം ഉറപ്പാക്കാൻ പദ്ധതിയുണ്ടാക്കുമെന്നും ഗവർണർ പറഞ്ഞു. ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ പാലിക്കാൻ തീവ്രശ്രമമുണ്ടാകും. വികസന പാതയിലേക്കുള്ള കേരളത്തിന്റെ പ്രവൃത്തികൾ ലോകശ്രദ്ധ ആകർഷിക്കുന്നതാണ്. നവകേരള നിർമ്മാണത്തിന് സർക്കാർ പ്രതിജ്ഞാബദ്ധരാണ്. വിദ്യാഭ്യാസം, ആരോഗ്യം എന്നിവയ്ക്ക് മുൻഗണന നൽകുമെന്നും കേരളത്തെ ഭൂരഹിതർ ഇല്ലാത്ത സംസ്ഥാനമാക്കുമെന്നും ഗവർണർ പറഞ്ഞു. അതേസമയം അടിസ്ഥാന സൗകര്യ വികസനത്തിന് ഊന്നൽ നൽകിയായിരുന്നു ഗവർണറുടെ നയപ്രഖ്യാപനം. സർക്കാരിന്റെ നേട്ടങ്ങളും ഗവർണർ എണ്ണിപ്പറഞ്ഞു. ദേശീയപാത വികസനം സുഗമമായി പുരോഗമിക്കുന്നു എന്നും ഗവർണർ വ്യക്തമാക്കി. സ്റ്റാർട്ടപ്പ് കമ്പനികളെ പ്രോത്സാഹിപ്പിക്കുന്നു എന്ന് പറഞ്ഞ ഗവർണർ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ നേട്ടങ്ങൾ എടുത്തു പറയേണ്ടതാണെന്നും പറഞ്ഞു. അറുപത്തിരണ്ട് ലക്ഷം പേർക്ക് ക്ഷേമ പെൻഷൻ നൽകുന്നുവെന്ന് ഗവർണർ അറിയിച്ചു. കൂടുതൽ സർക്കാർ അറിയിപ്പുകൾക്കും മറ്റു സേവനങ്ങൾക്കുമായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.